നമസ്കാരം. ബീജിംഗിലെ ചരിത്രപ്രധാന പാതയായ ചാങ് ആൻ അവന്യൂവിലൂടെ സൈനിക വ്യൂഹങ്ങൾക്ക് അരികിലൂടെ ഷി ജിൻ പിങ് കറുത്ത ലിമോസിനിൽ കടന്നു വന്നു. വാഹനത്തിന്റെ സൺറൂഫിൽ 4 മൈക്രോഫോണുകൾക്ക് മുന്നിൽ മെല്ലെ സൈനികരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരം. തന്റെ മുന്നിൽ ചൈനയുടെ അഭിമാനകരമായ കരുത്ത് വിളിച്ചോതുന്ന സൈനികർ, മിസൈലുകൾ, അത്യാധുനിക ആയുധങ്ങൾ ഇരുവശത്തും കണ്ടുകൊണ്ട് മുന്നോട്ടുള്ള യാത്ര. സദസ്സിൽ എല്ലാം കണ്ട് ലോകത്തിന്റെ പരിച്ഛേദം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നും തുടങ്ങിയ ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാർ. ടിയാനൻമെൻ സ്ക്വയറിനെ അഭിമുഖീകരിക്കുന്ന വ്യൂവിംഗ് പ്ലാറ്റ്ഫോമിലേക്കുള്ള പടികൾ കയറുന്നതിന് മുമ്പ് ഷി ഓരോരുത്തർക്കും ഹസ്തദാനം നൽകി. പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ ഇടത്തും വലത്തും പുടിനും കിമ്മും. സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം ചൈന ലോകത്തിന്റെ മുന്നിൽ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന സമയം. ഈ സമയത്താണ് രാജ്യത്തിന്റെ വിജയദിന പരേഡ്. ചൈനയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചൈന കരുത്തറിയിച്ചുകൊണ്ട് നടത്തിയ പരേഡ്. ഈ പരേഡിന്റെ ദിവസം america അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്താണ് സംഭവിക്കുക എന്നറിയാൻ. മാറുന്ന ലോകക്രമത്തിൽ ചൈനയുടെ നായകത്വം ഒരു ഭാഗത്ത് കരുത്താർജിക്കുന്നതിന്റെ വിളംബര പ്രഖ്യാപനമായി മാറുകയായിരുന്നു പരേഡ്. ഈ ദിവസം ലോകത്തുണ്ടായ ചലനങ്ങൾ ശ്രദ്ധേയമാണ്. ട്രംപിന്റെ അപ്രമാദിത്വം എന്ന് പാശ്ചാത്യ നരേറ്റീവുകൾ മുന്നോട്ട് വെച്ച മുഴുവൻ ചിത്രങ്ങളും പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയിലേക്കാണ് ഈ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ എത്തിച്ചത്. എന്തൊക്കെ സംഭവിച്ചു എന്ന് നോക്കിയാലോ? പുതിയ ഭൗമരാഷ്ട്രീയ മാറ്റങ്ങളുടെ അന്തരീക്ഷത്തിൽ ചൈനയിലേക്ക് ലോകത്തെ വിളിച്ചു വരുത്തി തങ്ങളുടെ ആയുധങ്ങൾ കൂടി കാണിച്ചു കൊടുത്തതോടെ ട്രംപിനും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾക്കും ഞെട്ടലുണ്ടായി എന്നതാണ് വാസ്തവം. വിജയദിന പരേഡിൽ ചൈനയുടെ ഏറ്റവും പുതിയ ആയുധങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രതിരോധ സേനയാണ് തങ്ങളുടേത് എന്ന് ചൈന പ്രഖ്യാപിക്കുകയാണ് ഈ പരിപാടിയിലൂടെ ചെയ്തത്. പൊതുജനങ്ങൾക്ക് മുന്നിൽ ആദ്യമായാണ് ആയുധങ്ങളിൽ മിക്കതും പ്രദർശിപ്പിക്കുന്നത് എന്ന് ചൈനീസ് പ്രതിരോധ വൃത്തങ്ങൾ വിശദീകരിച്ചു. മിസൈലുകൾ, ഡ്രോണുകൾ, ലേസറുകൾ തുടങ്ങി അത്യാധുനിക ആയുധങ്ങളാണ് ചൈന പ്രദർശിപ്പിച്ചത്. രണ്ടാം ലോക യുദ്ധത്തിനിടെയുണ്ടായ ജപ്പാനീസ് അധിനിവേശത്തിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പിൽ വിജയം നേടിയതിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് വിജയദിന പരേഡ്. രാജ്യത്തിന്റെ പരമാധികാരവും അന്തസ്സും സംരക്ഷിക്കുന്നതിനുള്ള ചൈനയുടെ തന്ത്രപരമായ തുറുപ്പുചീട്ടുകളാണ് പ്രദർശിപ്പിക്കപ്പെട്ട ആയുധങ്ങൾ എന്നാണ് ചൈനീസ് മാധ്യമങ്ങളുടെ വർണ്ണനകൾ. ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന ലേസർ ആയുധങ്ങൾ വരെ പരേഡിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ഒടുവിൽ ഷി ജിൻ പിങ് ഒരു പ്രഖ്യാപനവും നടത്തി. ഞങ്ങൾ ആരെയും ഭയപ്പെടുന്നില്ല എന്നൊരു പ്രഖ്യാപനം. ഇന്ന് ചൈന ശക്തമാണ്. ചൈനയുടെ വളർച്ച തടയാൻ ലോകത്ത് ആരെക്കൊണ്ടും കഴിയില്ല. ആരെയും ഭയപ്പെടുന്നുമില്ല ഞങ്ങൾ. ചൈനീസ് ജനത ആക്രമണങ്ങളെ ഭയപ്പെടാത്ത സ്വാശ്രയവും ശക്തരുമായ ജനതയാണ്. ഇന്ന് ലോക ജനത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടമാണ്. യുദ്ധമാണോ സമാധാനമാണോ വേണ്ടത്? സംവാദമാണോ സംഘർഷമാണോ വേണ്ടത്? പരസ്പരം വിജയിക്കലാണോ എല്ലാം നഷ്ടപ്പെടുത്തലാണോ വേണ്ടത് എന്ന ഒരു തെരഞ്ഞെടുപ്പ്. ചൈനീസ് ജനത ചരിത്രത്തിൽ എപ്പോഴും ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം സമാധാനപരമായ വികസനത്തിന്റെ പാത ഞങ്ങൾ പിന്തുടരുകയും മനുഷ്യരാശിക്ക് പങ്കാളിത്തപരമായൊരു ഭാവി കെട്ടിപ്പടുക്കുന്നതിന് എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങളുമായി കൈകോർത്ത് പ്രവർത്തിക്കുകയും ചെയ്യും എന്നും ഷി പറഞ്ഞു.
ഇതേ സമയം ഷിയുടെ പ്രഖ്യാപനം ട്രംപിനോടുള്ള വെല്ലുവിളിയായാണ് ലോകമാധ്യമങ്ങൾ കണ്ടത്. ഗാസയിൽ ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേലിന് എല്ലാ പിന്തുണയും നൽകിയും ഇറാനുമേൽ ബോംബിട്ടും മറ്റ് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുങ്കം ചുമത്തിയും അമേരിക്ക ലോകത്ത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥതയുടെ സാഹചര്യമാണ് ഇപ്പോൾ. അതിൻ്റെ മുന്നിൽ ഈ ചൈനയുടെ പുതിയ നീക്കം, പുതിയ സൗഹൃദങ്ങളെ കൂടി സൃഷ്ടിച്ചുകൊണ്ടുള്ള നീക്കം ട്രംപിനെ ചൊടിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെയും റഷ്യയെയും അണിനിരത്തിയതിന് പിന്നാലെയാണ് ഉത്തര കൊറിയയും റഷ്യയുമായുള്ള പുതിയ ശക്തി പ്രകടനം. ഇതോടെ ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. ഷിയുടെ നേതൃത്വത്തിലുള്ള സൈനിക പരേഡിനെതിരെ കടുത്ത രോഷമാണ് ട്രംപ് പ്രകടിപ്പിച്ചത്. അമേരിക്കക്കെതിരെ റഷ്യയും ഉത്തര കൊറിയയുമായി ചേർന്ന് ചൈന ഗൂഢാലോചന നടത്തുകയാണ് എന്ന ബാലിശമായ ഒരു പ്രഖ്യാപനമാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ നടത്തിയത്. മാത്രമല്ല, വിചിത്രമായ നിലയിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. യുഎസിനെതിരെ ഗൂഢാലോചന നടത്തുന്നതിനിടെ എൻ്റെ ഊഷ്മളമായ ആശംസകൾ പുട്ടിനെയും കിം ജോങ് ഉന്നിനെയും അറിയിക്കണം എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ ഷിയോട് ആവശ്യപ്പെട്ടത്. ഷിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ട്രംപിൻ്റെ കുറിപ്പ്. അമേരിക്കയെ വളഞ്ഞിട്ടാക്രമിക്കാനുള്ള പരിപാടിയാണെന്നുള്ള നറേറ്റീവിനുള്ള തുടക്കമാണിപ്പോൾ ഈ കുറിപ്പ് എന്ന് നമുക്ക് വ്യക്തമാകും. അധിനിവേശ ജാപ്പാനീസ് സേനയെ പുറത്താക്കുന്നതിൽ US നൽകിയ പിന്തുണയെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് യുദ്ധകാല ചരിത്രം തിരുത്തിയെഴുതാനാണ് ചൈനയുടെ ശ്രമം എന്നും ട്രംപ് ആരോപിച്ചു. ഇതിൽ ഞങ്ങൾക്ക് അമേരിക്കയ്ക്ക് അതൃപ്തിയുണ്ട്. ഞങ്ങളന്ന് വലിയ സേവനമാണ് ചൈനയ്ക്ക് വേണ്ടി ചെയ്തത്. ഒട്ടേറെ അമേരിക്കക്കാർക്ക് ചൈനയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ ധീരതയും ത്യാഗവും അർഹിക്കുന്ന വിധത്തിൽ ഓർമ്മിക്കപ്പെടും. ചൈനീസ് ജനതയ്ക്ക് തൻ്റെ ആശംസകൾ. തനിക്ക് ഒരു ഉത്കണ്ഠയുമില്ല. ഞങ്ങൾക്കെതിരെ അവരുടെ സൈന്യത്തെ ഉപയോഗിക്കില്ല എന്ന് ഉറപ്പാണ് എന്നും ട്രംപ് ഈ പോസ്റ്റിൽ പ്രത്യാശയും പ്രകടിപ്പിച്ചു. തിങ്കളാഴ്ച പുടിനുമായുള്ള ചർച്ചയിൽ ചൈനയെയും റഷ്യയെയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയികളായ ശക്തികൾ എന്നാണ് ഷി വിശേഷിപ്പിച്ചിരുന്നത്. അമേരിക്കയെ പരിഗണിച്ചതേയില്ല, യുഎസിനെ പറ്റി ഒരക്ഷരം പരാമർശിക്കാത്തതും ട്രംപിനെ ചൊടിപ്പിച്ചു എന്നുള്ളത് വാസ്തവമാണ്. ആഗോളതലത്തിൽ പുതിയ ലോകക്രമം സൃഷ്ടിക്കുന്നതിൻ്റെ നായകത്വത്തിൽ സോവിയറ്റ് റഷ്യയ്ക്ക് സമാനമായ നിലയിലേക്ക് ചൈനയുടെ സ്ഥാനം ഉയരുകയാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. റഷ്യ, ഉത്തര കൊറിയ, ഇന്ത്യ, ഇന്തോനേഷ്യ തുടങ്ങിയ അമേരിക്കയുടെ അതിക്രമത്തിന് ഇരയായ രാജ്യങ്ങളുടെ സൗഹൃദവും ഈ സാഹചര്യത്തിൽ ചൈനയ്ക്ക് പ്രധാനമായി. ട്രംപിൻ്റെ തുടർ നീക്കങ്ങൾ എന്തായിരിക്കും എന്നാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.